ഇനി മുന്നോട്ടുള്ള പ്രയാണം അത്ര സരളമല്ല, സങ്കീർണം തന്നെയാണ്. പുഷ്പവൃഷ്ടി നടത്തിയ പാതയോരങ്ങളുടെയും പട്ടുമെത്ത വിരിച്ച പാതകളുടെയും കാലം കഴിഞ്ഞു. ഇനി കല്ലും മുള്ളും നിറഞ്ഞ ദുർഘടമായ പാതയാണ്. പാതയിൽ വേട്ടക്കാരെ പോലെ ആദ്യം കഴുകന്മാർ തല കൊത്തിപ്പറിക്കാൻ വരും. കഴുകന്മാരെ വധിച്ചു മുന്നേറി കഴിഞ്ഞാൽ അവിടെ നിന്നും ബംഗാൾ കടുവകളുടെ ആക്രമണം വരും. അതും കഴിഞ്ഞ് മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിന് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു നാഷണൽ ലെവൽ ടൈറ്റിൽ അടിക്കാൻ കഴിയുകയുള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിന് ഡ്യൂറന്റ് കപ്പിലെ ഗ്രൂപ്പ് ഘട്ടം ഏറെക്കുറെ സിമ്പിൾ ആയിരുന്നു എന്ന് തന്നെ പറയാം. രണ്ട് ടീമുകളെയും അസാമാന്യമായിട്ടുള്ള ഗോൾ മാർജിനിൽ പഞ്ഞിക്കിട്ട് പഞ്ചാബ് എഫ് സിക്കെതിരെ സമനില വഴങ്ങി ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഗോൾ ഡിഫറൻസുമായിട്ട് ക്വാർട്ടറിലേക്ക് കടന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ കാത്തിരിക്കുന്നത് അവിടെ വളരെ വലിയ വെല്ലുവിളികൾ തന്നെയാണ്. ആരൊക്കെയോ ചേർന്ന് തയ്യാറാക്കിയ തിരക്കഥയുടെ ഭാഗമാണ് ക്വാർട്ടർ ഫൈനൽ അലോക്കേഷനുകൾ എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. ഈസ്റ്റ് ബംഗാളിനെ ഫൈനലിൽ എത്തിക്കുക, മോഹൻ ബഗാനെയും പറ്റുകയാണെങ്കിൽ ഫൈനലിൽ എത്തിച്ച് ഒരു ബംഗാൾ ഡെർബി, കൊൽക്കത്ത ഡെർബി ഡ്യൂറന്റ് കപ്പിന്റെ ഫൈനലിൽ സന്നിവേശിപ്പിച്ചുകൊണ്ട് ഒരു ജനപ്രക്ഷേളിക ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഡ്യൂറന്റ് കപ്പിന്റെ ക്വാർട്ടർ ഫിക്സറുകളുടെയും സെമി ഫിക്സറുകളുടെയും ചാർട്ടിംഗ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉയർന്ന ഗോൾ മാർജിനുമായിട്ട് കയറി വന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് താരതമ്യേന ദുർബലരായിട്ടുള്ള എതിരാളിയെ കിട്ടേണ്ടതിന് പകരം മികച്ച സ്ക്വാഡുമായിട്ട് ഡ്യൂറന്റ് കപ്പിൽ അണിനിരക്കുന്ന ബംഗളൂരു എഫ് സി എന്ന കരുത്തന്മാരെ തന്നെയാണ് നേരിടാൻ ഇറങ്ങുന്നത്. കൊമ്പന്മാരും കഴുകന്മാരും തമ്മിലുള്ള വൈരം കുറെ കാലമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പക രണ്ടുപേരുടെയും ഹൃദയത്തിൽ വളരെ ശക്തിയായി നീറി എരിഞ്ഞ് കത്തുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ക്രിസ്റ്റൽ ജോൺ എന്ന് പറയുന്ന ആ റഫറിയുടെ കൊടുംചതിയുടെ കയ്പിന്റെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിൽ ഇപ്പോഴുമുണ്ട്. അപ്പം കഴുകന്മാരെ കേരള ബ്ലാസ്റ്റേഴ്സ് മലർത്തിയടിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്തത് ബംഗാൾ കടുവകളുടെ വെല്ലുവിളിയാണ്. അതായത് സെമിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് നേരിടേണ്ടി വരേണ്ടത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ തന്നെ ആയിരിക്കും. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് ഫൈനലിൽ എത്തണമെങ്കിൽ നേരിടാനുള്ളത് ബംഗളൂരുവിന്റെ ടോപ്പ് ഡിവിഷൻ ടീമിനെയും മോഹൻ ബഗാന്റെ ടോപ്പ് ഡിവിഷൻ ടീമിനെയുമാണ്. അത്ര സരളമായി നമുക്ക് ഫൈനലിൽ എത്താൻ കഴിയില്ല. വളരെ ദുർഘടമായിട്ടുള്ള പാതയിൽ കൂടി തന്നെയാണ് ഫൈനലിലേക്ക് പ്രയാണം ചെയ്യേണ്ടത്. ഇതുവരെ കാര്യങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൺട്രോളിലായിരുന്നെങ്കിൽ പോലും ഇനി കാര്യങ്ങൾ അങ്ങനെയല്ല. ബ്ലാസ്റ്റേഴ്സിന് ഇനിയുള്ളത് കടുത്ത വെല്ലുവിളികൾ തന്നെയാണ്. ആദ്യം കഴുകന്മാർ, പിന്നെ കടുവകൾ, അതിനുശേഷം മാത്രമാണ് നമുക്ക് കിരീട പോരാട്ടത്തിന്റെ ഭാഗമാകാൻ കഴിയുന്നത്.